കേരള പോലീസിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു അവസരം കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പറയാൻ പോകുന്ന ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ളവരെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. Because ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ കുറച്ച് എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഒരു ഫീൽഡിനെ ഒരുപാടധികം സ്നേഹിക്കുന്ന, ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ബാൻഡ്, ബൂഗ്ലർ, ഡ്രമ്മർ ഇങ്ങനെ പറഞ്ഞ പോസ്റ്റിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഫീൽഡിൽ നല്ല രീതിയിൽ കരിയർ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അത് ഭയങ്കരമായിട്ടൊരു പാഷനേറ്റ് ആയിട്ട് കാണുന്ന അങ്ങനെയുള്ളവർക്ക് നല്ലൊരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം അവരിലേക്ക് ഷെയർ ചെയ്യാം. മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഗസറ്റിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ലാസ്റ്റ് ഡേറ്റ് ആണ് കേട്ടോ. ഇത് മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് ലാസ്റ്റ് ഡേറ്റ്. ഒന്ന് ഹൈലൈറ്റ് ചെയ്യാം, ഇതാണ് ലാസ്റ്റ് ഡേറ്റ്. ഇതിന് മുൻപ് നിങ്ങൾ അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ നാനൂറ്റി പത്തൊൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇനി പറയാൻ പോകുന്ന യോഗ്യതകളുണ്ടെങ്കിൽ ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. കേരള പോലീസിന് തന്നെ ബാൻഡ് യൂണിറ്റിലേക്കാണ് പോലീസ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് ബാൻഡ് ബൂഗ്ലർ അതുപോലെ തന്നെ ഡ്രമ്മർ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഫീമെയിൽസിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. അതുപോലെ തന്നെ മുപ്പത്തി ഒന്ന് ഒരുന്നൂറ് മുതൽ ഏകദേശം അറുപത്തിയാറ് എണ്ണൂറ് വരെയാണ് ശമ്പളം ലഭിക്കുന്നത്. സ്റ്റേറ്റ് വൈഡ് ആയിട്ട് നൂറ്റിയെട്ട് ഒഴിവുകളാണ് നിലവിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇപ്പോൾ നിലവിലുള്ള ഒഴിവുകളാണ് ഇതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ method of appointment direct recruitment ആണ്. പതിനെട്ട് മുതൽ ഇരുപത്താറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനും അതുപോലെ ഒന്ന് ഏഴ് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റ് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ ഏജ് റിലാക്സേഷനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഇരുപത്തി ഒൻപത് വയസ്സ് വരെ ഒ ബി ഒ ബി സിക്ക് അപേക്ഷിക്കാം. മുപ്പത്തിയൊന്ന് വയസ്സ് വരെ എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു ഉണ്ടായിരിക്കണം. ഹയർ സെക്കൻഡറി എക്സാമിനേഷൻ അല്ലെങ്കിൽ ഇക്വാലൻ്റ് ആണ് പറഞ്ഞത്. പ്ലസ് ടു ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ must have minimum one year experience in playing band, bugler, drum and allied musical instrument of police band യൂണിറ്റിൽ വായിക്കാനുള്ള ഒരു കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫ്രം എ ഫേം അല്ലെങ്കിൽ institution band troupe having registration under the state അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു ഫാമിൽ നിന്ന് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കുമെന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു യോഗ്യതയുള്ളവർക്ക് നല്ലൊരു സുവർണ്ണ അവസരം തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഹൈറ്റ് പറയാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മിനിമം നിങ്ങൾക്ക് നൂറ്ററുപത്തെട്ട് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം. അതുപോലെ തന്നെ എൺപത്തൊന്ന് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റിയിരിക്കണം എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഹൈറ്റിൻ്റെ കാര്യത്തിൽ എസ് സി എസ് ടി ആകുന്ന സമയത്ത് നൂറ്റി അറുപത്തി ഒന്ന് സെൻറ്റിമീറ്റർ ഹൈറ്റ് മതി. എസ് സി എസ് ടിൻ്റെ കാര്യത്തിലാണ്. എഴുപത്തിയാറ് സെൻറ്റിമീറ്റർ ചെസ്റ്റിൻ്റെ കാര്യവും പറയുന്നത് കാണാൻ സാധിക്കുന്നതാണ്. എക്സ്പാൻഷൻ അഞ്ചും വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കാം. The height അതുപോലെ ചെസ്റ്റിൻ്റെ കാര്യത്തിൽ എസ് സി എസ് ടിക്കുള്ള ഒരു റിലാക്സേഷനാണ് ഇവിടെ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് പി എസ് സിൻ്റെ എക്സാം കഴിഞ്ഞാൽ ഫിസിക്കൽ ഐറ്റം, അതായത് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട്. ഫിസിക്കൽ ഐറ്റത്തിൽ നിങ്ങൾക്ക് എട്ട് ഐറ്റംസ് ഉണ്ടാകും. അതിൽ അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി. വ്യക്തമായി പറയാം, നൂറ് മീറ്റർ ഓട്ടം, ഹൈ ജമ്പ്, ലോങ് ജമ്പ്, അതുപോലെ തന്നെ putting the shot, throwing the cricket ball, rope climbing, പുള്ളപ്പ് ഓർ ചിന്നിങ് ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം. അപ്പോൾ ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്യാനുള്ള ടൈം, ഡിസ്റ്റൻസ് കാര്യങ്ങളൊക്കെ തൊട്ടിപ്പുറമായിട്ട് കൊടുത്ത ബോക്സിലുള്ള ഇട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഐറ്റംസ് കൃത്യമായിട്ട് ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു ടൈം ഡിസ്റ്റൻസിൻ്റെ ഉള്ളിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യണം. അതും എല്ലാം കംപ്ലീറ്റ് ചെയ്യേണ്ട, ഏതെങ്കിലും അഞ്ചെണ്ണം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, കംപ്ലീറ്റ് ചെയ്താൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏതെങ്കിലും അഞ്ചെണ്ണം മതി, എല്ലാം ചെയ്യണമെന്നില്ല. ഇതിൽ ഏതെങ്കിലും അഞ്ചെണ്ണം ഇടവിട്ടിട്ടോ അല്ലെങ്കിൽ മൊത്തമായിട്ട് അഞ്ചെണ്ണം ഒരുമിച്ചിട്ടോ ഏത് ചെയ്താലും നിങ്ങൾ പാസ്സാവുന്നതായിരിക്കും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപ്പോൾ കേരള പോലീസിലൊരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങളുടെ പാഷൻ അനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ടുള്ള ഒരു ഭാഗം ഭാഗത്തിൻ്റെ യൂണിറ്റ്, ബാൻഡ് യൂണിറ്റിലേക്ക് ആ ഒരു ഭാഗത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഈ പറഞ്ഞ യോഗ്യത ഉണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.